Hi friends, welcome to my channel Manju's vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സൂചി ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവാണ്. ഒട്ടും കുഴയാതെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വളരെ ഹെൽത്തിയുമാണ്, നല്ല രുചികരമായ ഒരു ഉപ്പുമാവാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഷുഗറുകാർക്ക് വളരെ നല്ലതാണ്. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പം ഞുറുക്ക് ഗോതമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഇത് ഇതേ രീതിയിൽ പൊടിച്ചത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്കത് ആദ്യം ഇതൊന്ന് കുതിർത്ത് വയ്ക്കാം.
ആദ്യം ഇത് കഴുകി ക്ലീനാക്കിയിട്ട് വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂർ കുതിർക്കാൻ വെക്കണം. അപ്പം നമുക്ക് എളുപ്പം വെന്ത് കിട്ടും. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒരു സ്പൂൺ കടുകിട്ടു, രണ്ട് വറ്റൽമുളക്, ഇനി കുറച്ച് കറിവേപ്പില, ശകല ഇഞ്ചി, ഒരു പച്ചമുളക്, ഇനി നമുക്ക് ഒരു സവാള ഉള്ളി കട്ട് ചെയ്തെടുത്തത്.
സൂചി ഗോതമ്പ് ഷുഗറുകാർ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് കഞ്ഞിയും ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്.
ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് സൂചി ഗോതമ്പ് ഞുറുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെക്കാം. അപ്പം ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ നമ്മുടെ സൂചി ഗോതമ്പ് ഞുറുക്ക് ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.